കൈയടിയുണ്ടല്ലോ, എനിക്കുള്ളതാ, എന്റെ അമ്മയ്ക്കുള്ള കൈയടിയത്. എന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഈ ലോകത്തെ എവിടെ ചെന്നാലും കൈയടിപ്പിക്കും. ഈ ലോകത്തിന്റെ മുമ്പിൽ എന്റെ അമ്മയ്ക്ക് അച്ഛനും ഞാൻ കൈയടിപ്പിച്ചില്ലേ, പിന്നെ ആരാ കൈയടിപ്പിക്കണേ? ഈ ലോകത്തിന്റെ മുമ്പിൽ അവരുടെ തല ഞാൻ ഇങ്ങനെ ഉയർത്തി പിടിച്ചേ നിർത്തുള്ളൂ. മക്കളെ, നിങ്ങൾ അടിപ്പിക്കണം നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട്. ഈ ലോകത്തെ കൊണ്ട് മൊത്തം കൈയടിപ്പിക്കണം. അല്ലാതെ ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു കോടതിയിലോ ഒരു സമുദായ നേതാവിന്റെ മുമ്പിലോ ഒരു രാഷ്ട്രീയക്കാരന്റെ മുമ്പിലോ മക്കളെ, ഒരു സ്കൂളിലോ നിങ്ങളുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുന്ന ഭാഗ്യമില്ലാത്ത അച്ഛനും അമ്മയായിട്ട് നിങ്ങളുടെ അച്ഛനും അമ്മയെ നിങ്ങൾ മാറ്റരുത്. നിങ്ങളുടെ പേരിൽ തല ഉയർത്തിപ്പിടിച്ച് അവർ നിൽക്കണം. അതിന് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നന്ദി കേടാ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രം അത് നിങ്ങൾക്ക് പിക്കാസോ വരച്ച ചിത്രമോ രാജാ രവിവർമ്മ വരച്ച ചിത്രമൊന്നും അല്ല മക്കളെ. ആ ചിത്രം കാണണമെങ്കിൽ നിങ്ങൾ ഇന്ന് വീട്ടിലേക്ക് ചെല്ലണം. വീട്ടില് നിങ്ങളുടെ അമ്മയുടെ അടുത്തുണ്ട് ആ ചിത്രം. ആ ചിത്രം എന്ന് പറയുന്നത് പെൺകുട്ടികൾ ചെന്നിട്ട് അമ്മയുടെ ഈ വസ്ത്രം ഈ പൊക്കിളിന്റെ അവിടെ നിന്ന് സ്വല്പം താഴോട്ട് മാറ്റി നിങ്ങൾ നോക്കിയാൽ ഈ ലോകത്തെ ഏറ്റവും സുന്ദരമായ പിക്ചർ കാണാം. ആ ചിത്രത്തിന്റെ പേര് ഗർഭകലകൾ എന്നാണ്. ആൺകുട്ടികൾ ചെന്ന് ചോദിച്ചാൽ കാണിച്ചു കൊടുക്കാൻ സാധ്യത കുറവാണ്, കാലം വല്ലാത്തതായിട്ട് പേരില്. പെൺകുട്ടികളെ കാണിച്ചു തരും ഉറപ്പായിട്ടും. നിങ്ങൾ ചെന്നിട്ട് ആ കലകളൊന്ന് കാണണം. അതുണ്ടായത് എങ്ങനെയാണെന്നറിയാമോ? നിങ്ങളുടെ അച്ഛൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ ആ അമ്മയുടെ വയറിൽ ആ പാടില്ല. നിങ്ങളുടെ അമ്മ നിങ്ങളെ ഗർഭം ധരിച്ചപ്പോഴ് മക്കളെ, നിങ്ങൾ ഈ ഇരിക്കുന്ന സുന്ദരക്കുട്ടപ്പനും ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് നിങ്ങളൊന്നും ഇല്ല. ഉണ്ടായിരുന്നത് ഒരു മൊട്ടുസൂചിയുടെ ചട ആയിരമായി വിഭജിച്ചാൽ അതിന്റെ ഒരു അംശമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അംശമുണ്ടായിരുന്ന സംഗതി അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് അമ്മയുടെ ചോരയും നീരും വലിച്ചെടുത്ത് നിങ്ങളിങ്ങനെ വളർന്നപ്പോൾ മക്കളെ, ആ സ്ത്രീ ഉണ്ടല്ലോ, ആ പാവ അമ്മ ഒന്ന് മലർന്നു കിടന്നിട്ടില്ല, ഇഷ്ടമുള്ള സ്ഥലത്ത് പോയിട്ടില്ല, ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ സ്ത്രീയുടെ വയറിങ്ങനെ ഇങ്ങനെ വളർത്തി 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 വലുതാക്കി എടുത്തപ്പോൾ ആ സ്ത്രീയുടെ 7 ലെയർ മാംസങ്ങൾ അകന്നു അകന്നു പോയി പൊട്ടി അവിടെ കടിയുണ്ടായി മാന്തിയ പാടാ. ഞാൻ ഈ പറയണതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഈ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളൊരു ബലൂൺ വാങ്ങിക്കൊണ്ട് പോകണം. എന്നിട്ട് ആ ബലൂണിന്റെ പുറത്ത് അമ്മയെന്നോ ഉമ്മയെന്നോ അമ്മച്ചിയെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ വിളിക്കണ തള്ളയെന്നോ എഴുത്. എന്നിട്ട് ആ ബലൂൺ ഒന്ന് വീർപ്പിക്ക്, വീർപ്പിപ്പിക്കും കാണാം മക്കളെ, നിങ്ങൾ എഴുതിയ അമ്മയും ഉമ്മയും അമ്മച്ചിയും ഒക്കെ ഇങ്ങനെ അകന്നകന്ന് അകന്നു പോയി പൊട്ടണേ. അതുപോലെ പൊട്ടിയതാ നമ്മുടെ അമ്മയുടെ വയറ്. ആ അമ്മയെയും അച്ഛനെയും പറ്റിക്കാനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അവരെ പറ്റിച്ചൊരു കാര്യം ചെയ്യാന്നാണ് വിചാരിക്കണേ. നന്ദി കേടാ മക്കളെ. അതുകൊണ്ട് ചേർത്ത് പിടിക്കണം അവരെ. ഈ ലോകത്തിന്റെ മുമ്പില് എവിടെയും കൊണ്ടുപോയി എത്തിക്കണം. അതിന് നിങ്ങൾക്കേ കഴിയുള്ളൂ.